ഇത് ജന്നത്ത്, ഇത് നല്ല മധുരമാണ് സാധനം. ഇപ്പൊ ഇല്ല, രണ്ടു വർഷമായിട്ട് ഇത് വന്നിട്ടുണ്ട്.
ഇതിപ്പോ പുതിയ ടൈപ്പ് വന്നേക്കുന്നതാണോ? ഇത് സാധാരണ എല്ലാ കടകളിലും ഉണ്ടാവാറില്ല. സാധാരണ പച്ച പോലത്തെ അല്ല അല്ലേ?
ഉണ്ടാ ഇല്ലല്ല,
വ്യത്യാസം വ്യത്യാസം ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാ.
നല്ല നല്ല മധുരമാണ് ഇതിന്. ചെറിയ കായനും നല്ല മധുരമായിരിക്കും.
വേനൽ ചൂട് കടുത്തതോടെ തണ്ണിമത്തൻ വിൽപ്പനയും കുത്തനെ കൂടി. ഇക്കുറി വേനൽ ചൂടിനെത്തിയത് അഞ്ചു തരം കുമ്മട്ടികളാണ്. ഇതിൽ ഏറ്റവും പ്രിയം ജന്നത്തുൽ എന്ന കുമ്മട്ടിയാണ്. വില അല്പം കൂടുതലാണെങ്കിലും ആവശ്യക്കാർ ഏറെയാണ്.
ഇത് പുറം മഞ്ഞ വിശാല്,
പുറം മഞ്ഞ. ഇതിന്റെ പേര് വിശാല്.
വിശാല്. ആ, നല്ല മധുരമാണ് ഇതിന്. ഉള്ളു മഞ്ഞ,
ഈ പച്ചയുടെ ഉള്ളിൽ മഞ്ഞ.
ചേട്ടാ ഉള്ളിൽ മഞ്ഞ.
കുമ്മട്ടി തന്നെയല്ല. അതിന്റെ പേരെന്തിട്ടാ?
ഇത് മിഥുല.
മിഥുല. മഞ്ഞ കളറല്ലേ?
ആ, പിന്നെ സാധാ കിരൺ,
പിന്നെ നമ്മുടെ സാധാ കുമ്മട്ടി കിരണ.
അത് പച്ച, പുറം പച്ച, ഉള്ളു ചുമപ്പ്. സാധാരണ ഇപ്പോൾ അധികവും പോയിക്കൊണ്ടിരിക്കണ ഈ ഐറ്റമാണ്. പിന്നെ നമ്മുടെ സാധാ തണ്ണിമത്തൻ, ഇതിൻ്റെ ഉള്ളിൽ ചുമപ്പ്.
ഈ ഇതിൻ്റെ ഉള്ളിൽ ചുമപ്പ് തന്നെയല്ലേ? കിരണ അല്ലേ?
പിന്നെ അത് സാധാ തണ്ണിമത്തൻ.
സാധാരണ കുമ്മട്ടി. ചൂട് കൂടുമ്പോൾ വിലയും കൂടുന്നു. ചൂടിൽ നിന്ന് രക്ഷ നേടാൻ പഴങ്ങളില്ലാതെ വയ്യ. എന്നാൽ വില കേട്ടാൽ വാങ്ങാതെ മടങ്ങാൻ തോന്നും. വേനൽ ചൂട് കടുത്തതോടെ തണ്ണിമത്തൻ വിൽപ്പനയും കുത്തനെ കൂടി. ഇക്കുറി വേനൽ ചൂടിനെത്തിയത് അഞ്ചു തരം കുമ്മട്ടികളാണ്. ഇതിൽ ഏറ്റവും പ്രിയം ജന്നത്തുൽ എന്ന കുമ്മട്ടിയാണ്. വില അല്പം കൂടുതലാണെങ്കിലും ആവശ്യക്കാർ ഏറെയാണ്. തണ്ണിമത്തൻ ജ്യൂസ് വിൽപ്പനയും വഴിയോരങ്ങളിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. വിവിധ തരം തണ്ണിമത്തൻ വിപണിയിൽ ലഭ്യമാണ്. നാടൻ കുമ്മട്ടി, കിരൺ, വിശാൽ, ഉള്ളുമഞ്ഞ, ജന്നത്ത് തുടങ്ങിയവ വിപണിയിലുണ്ട്. അതിൽ ജന്നത്തിനോട് കൂടുതൽ പ്രിയം കാണിക്കുന്നുണ്ട്. ഇതിനിടെ തണ്ണിമത്തനിൽ നിറം ചേർക്കുന്ന വാർത്തകളും വരുന്നത് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. News ninety five Kalamassery.